ഇനി നിങ്ങൾക്കും അണിഞ്ഞൊരുങ്ങാം. വർക്കലയിൽ ഇതാ ഒറിജിനലിനെ വെല്ലുന്ന ജ്വല്ലറി ഐറ്റംസുകൾ.
ഞാനൊരു സ്കൂൾ ടീച്ചറാണ്. എൻ്റെ സ്കൂൾ ആവശ്യങ്ങൾക്കും ഞങ്ങൾക്കൊരു തിരുവാതിരയുണ്ട്, അതിന് വേണ്ടുന്ന ഓർണമെന്റ്സും എല്ലാം ഞാൻ ഇവിടുന്ന് തന്നെയാണ് എടുക്കുന്നത്. ഇപ്പൊ തുടങ്ങിയ നാൾ മുതൽ ഞാൻ ഇവിടുന്ന് തന്നെയാണ് സ്ഥിരം ഒരു കസ്റ്റമറാണ്. പിന്നെ എൻ്റെ സ്കൂളിലെ ടീച്ചേഴ്സും പിന്നെ തിരുവാതിരയ്ക്ക് വേണ്ടുന്ന അവരും എൻ്റെ ഫ്രണ്ട്സും എല്ലാവരെയും ഞാൻ ഷോപ്പിലേക്ക് പറഞ്ഞു വിടാറുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്. ഞാൻ എടുത്തിടത്തോളം മാല, വള, കമ്മല്, പാദസരം ഇതെല്ലാം ഞാൻ ഇവിടുന്ന് സ്ഥിരം എടുക്കാറുണ്ട്.
കമ്മലെടുക്കാൻ വന്നതാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഭംഗിയുണ്ട്, നല്ല ആയിട്ട് തോന്നുന്നു. ഇവിടെ തന്നെ, അവിടെ അടുത്ത് തന്നെ.
ഓ, എന്റെ മോളുണ്ട് ഇവിടെ. അവള് വന്ന് മേടിക്കാൻ. ഞാൻ തിരുവനന്തപുരത്തുകാരെ ആണ്. അവിടെ നിന്ന് ഇപ്പോൾ വന്നപ്പോൾ ഇങ്ങോട്ട് കയറി. ഞങ്ങളെ ബന്ധുവും കൂടിയാണ് അവള്. കുഴപ്പമൊന്നുമില്ല, നല്ല സാധനങ്ങളൊക്കെ തന്നെ.
എൻഗേജ്മെന്റ് ആവട്ടെ, മാരേജ് ഫംഗ്ഷൻ ആയാലും തുടർന്ന് എല്ലാ കലാപരിപാടികൾക്കും വള, മാല, കമ്മൽ, ഡയമണ്ട് നെക്ലേസ്, കാശുമാല, പേർഷ്യൻ ഡിസൈൻ അങ്ങനെയുള്ള ഒട്ടനവധി വെറൈറ്റി ഐറ്റംസുകളാണ് കുറഞ്ഞ നിരക്കിൽ വാങ്ങാനും റെന്റിനും ഇവിടെ ലഭ്യമാണ്.
ഇത് ആന്റിക്കിന്റെ ഡിസൈനാണ്. അതിന്റെ ലോങ് ടെമ്പിൾ ഗോൾഡിന്റെ ലക്ഷ്മിന്റെ ഡിസൈനുള്ള മാലയും പിന്നെ അതിന്റെ ചോക്കറും വരുന്നുണ്ട് കേട്ടോ. പിന്നെ അത് വരുന്നിട്ട് പിന്നെ പാലക്കയുടെ തന്നെ പാലക്കയുടെ ഡിസൈൻ ഉണ്ട്. അതില് പാലക്കയുടെ ലോങ് ചെയിനും പിന്നെ ഇത് ഇത് മൂന്ന് മൂന്ന് ലെയറുള്ള മാലയാണ്. പിന്നെ ഇത് പേളിന്റെ ഒരു നെക്ലേസും എല്ലാം വരുന്നുണ്ട്. അപ്പൊ അതിനെ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും മാച്ച് ചെയ്ത് എടുക്കാം, കസ്റ്റമറിന്റെ അനുസരിച്ച് മാച്ച് ചെയ്തെടുക്കാം. പിന്നെ ഇതിൽ വരുമ്പോഴത്തേക്കും ലോങ് പാലക്ക മാല വരുന്നുണ്ട്. സേവ് the ഡേറ്റിനൊക്കെ പിള്ളേർ ഇതൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ പിന്നെ കാശിന്റെ മാല അതിനകത്ത് മാച്ച് ചെയ്തിടാം ഇടാം. അപ്പൊ അതും വരുന്നുണ്ട്. പിന്നെ ഇത് തന്നെ ഇതിന്റെ ഇതൊരു ഡിഫറെന്റ് വെറൈറ്റി ആണ്. അതിന്റെ പേളിന്റെ തന്നെ ഒരു ഗ്രീൻ പേളിന്റെ തന്നെ ഡിസൈനിൽ വന്നിട്ട് ഓറഞ്ച് കളർ ബ്രൈറ്റ് സാരി ഒക്കെ ആണെങ്കിൽ നമുക്ക് അതിന് കോൺട്രാസ്റ്റ് ചെയ്ത് പച്ച ഇടാം. ലക്ഷ്മിയുടെ തന്നെ എല്ലാം അതിനകത്തുള്ള ഡിസ്ക്രിപ്ഷൻസ് എല്ലാം നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഉണ്ട്. ഇൻ കേസ് ജിമിക്ക വേണമെങ്കിൽ നമുക്കിത് മാറ്റി ജിമിക്കയായിട്ട് നമുക്ക് ജിമിക്ക നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അത് ചെയ്യാം. ഇതിൽ വരുന്നുണ്ട് നമുക്ക് മാച്ച് ചെയ്തിട്ട് ഇപ്പൊ ഈ ഡിസൈൻ ചോക്കർ മാത്രം വേണം, നമുക്ക് ചോക്കർ മാത്രം ഇടും. പിന്നെ ലോങ് ആയിട്ട് വേണ്ട നയൻതാര കളക്ഷൻസ് ആണ് ഇവിടെ കല്യാണത്തിന്റെ. അപ്പൊ ആ ഒരു ഡിസൈനാണ്. അപ്പൊ അത് ലോങ് ചെയിൻ വേണമെന്നവർക്ക് ലോങ് ചെയിൻ ഇടാം. അപ്പൊ അതിൽ തന്നെ വേറൊരു ലൈറ്റ് വെയിറ്റ് ലൈറ്റ് കളർ ആയിട്ടുള്ള പിങ്ക് വരുന്നുണ്ട്. പിങ്കിന്റെ ഫുൾ സെറ്റ് വരുന്നുണ്ട് അതിനകത്ത് കേട്ടോ. ഇത് നമുക്ക് ഇടാൻ പറ്റുന്നുണ്ട്. കുറച്ച് നല്ല ലേറ്റസ്റ്റ് കളക്ഷൻ ആയത്. ഇപ്പൊ ലേറ്റസ്റ്റ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൽ തന്നെ വന്ന് ലക്ഷ്മിയുടെ ചെറിയ ചോക്കറും സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് കാശിന്റെ തന്നെയാണ് ലോക്കറ്റ് വരുന്നത്. കാശ് ആവശ്യമുള്ളത് കാശ് തന്നെ എടുക്കാം. ആ ഹെവി ആയിട്ട് വരുന്നുള്ളതൊക്കെ നമുക്ക് ഹെവി ആയിട്ട് ഇടാം ചോക്കർ. പിന്നെ ഇത് നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് ഇടാം. അപ്പം ലൈറ്റ് പീച്ചിന്റെ കളറിലുള്ളത് അല്ലെങ്കിൽ ഒരു ലൈറ്റ് കളർ വെയിറ്റ് ഡ്രസ്സിന്റെ കൂടെ നമുക്ക് എപ്പോഴും ഗ്രീൻ ഒരു മാച്ച് ആയിട്ട് വരും. പിന്നെ അതിന്റെ കൂടെ തന്നെയാണ് ഒരു ബ്ലൂബെറിയുടെ ഒരു ബെറിയുടെ ഒരു കളർ വരുന്നുണ്ട്. ഇത് ഇത് നമുക്ക് അത് അതുപോലെ സാൻഡൽ കളർ ഡ്രസ്സിനോട് നമുക്ക് മാച്ച് ചെയ്ത് വരുന്നുണ്ട്. പിന്നെ ഇത് വരുമ്പോഴത്തേക്ക് അതിന്റെ ബ്ലൂ വരുന്നുണ്ട്, ബ്ലൂ ബ്ലൂ കളർ വരുന്നുണ്ട് ഷെയ്ഡ്. ഇത് വരുമ്പോ ഒരു മൾട്ടി മൾട്ടി വരുന്നുണ്ട്, മൾട്ടി കളർ വരുന്നുണ്ട്.
മൾട്ടി ഓക്കെ
അപ്പം ഏത് കളർ ഡ്രസ്സിനോട് നമുക്ക് മാച്ച് ചെയ്ത് മൾട്ടി ഇടാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇത് കുറച്ച് ചോക്കർ വരുന്നുണ്ട്. ഇത് നമുക്ക് ഏത് ഒരു വൈറ്റും റെഡും കൂടെ വരുന്ന ഒരു ഡിസൈന് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും ഈ ചോക്കർ. ഒരു പേളിന്റെ വൈറ്റ് പേളും പിന്നെ മൾട്ടി മൾട്ടി ആയിട്ടുള്ള പിന്നെ ഇത് ഗണപതിയുടെ ഒരു ഗണപതിയുടെ ഡിസൈൻ വരുന്നുണ്ട്.
ഡിസൈൻ വരുന്ന
ആ വല്ല ഇയറിങ്ങോടുകൂടി ചേർന്നാണ് വരുന്നത്. പിന്നെ ഇത് വരുന്നപ്പം ചിലർക്ക് സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ വെച്ചാൽ അതിനകത്തുള്ള പേളിന്റെ സിമ്പിൾ സിമ്പിൾ കളക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ ഡബിൾ ചെയിൻ വേണമെന്നൊക്കെ ഡബിൾ ചെയിനും അതിനോട് അതിൻ്റെ കൂടെയുള്ള ഇയറിങ്ങും ചേർന്ന് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിൽ ലക്ഷ്മി വേണമെങ്കിൽ ലക്ഷ്മിയുടെ തന്നെ ചേർന്ന് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുന്നുണ്ട്. ഇത് ഇത് വരുമ്പോഴത്തേക്ക് ടെമ്പിൾ ഗോൾഡിന്റെ ബാംഗിൾസ് ആണ് കേട്ടോ, ലക്ഷ്മി ഗോൾഡ്. അപ്പൊ ലക്ഷ്മി ഗോൾഡിന്റെ ബാംഗിൾസിനകത്ത് ഇത് കുറച്ച് ആന്റിക്കിന്റെ കുറച്ചുകൂടെ യഥാർത്ഥ ഡിസൈനാണ്, കറക്റ്റ് ഡിസൈനാണ്. ഇത് വരുമ്പോൾ കുറച്ചുകൂടെ ഗോൾഡിഷ് ആയിട്ട് വരുന്നതാണ്. പക്ഷെ മാച്ച് ഇത് വരുമ്പോഴത്തേക്ക് എഡിയുടെ തന്നെ ബാംഗിൾസ് ആണ്. അപ്പം ബ്രൈഡ്സ് വരുമ്പോൾ അവർക്ക് ഇത് മാച്ച് ചെയ്ത് ഏത് ഓർണമെന്റ്സ് എടുക്കുന്നു അത് മാച്ച് ചെയ്ത് നമുക്ക് റെന്റിന് കൊടുക്കാൻ പറ്റും.
കൊടുക്കണം
അല്ല സെയിലിനുള്ളതും ഉണ്ട്, റെന്റിനുള്ളതും ഉണ്ട്. അതിൽ മാച്ച് ചെയ്ത് നമുക്ക് കുപ്പിവളകൾ അത് മാച്ച് ചെയ്ത് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. കുപ്പിവള ഇഷ്ടപ്പെട്ട് മാച്ച് ചെയ്തെടുക്കാം. പിന്നെ ഇത് വരുമ്പോഴത്തേക്ക് പാലക്കായുടെ പാലക്ക ഡിസൈനാണ്. പാലക്കയുടെ അതും നമ്മൾ റെന്റിനായിട്ടും സെയിലായിട്ടും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് കല്ലിന്റെ ആ നെക്ലേസ് വരുമ്പോൾ നെക്ലേസിന് മാച്ച് ചെയ്ത് വരുന്ന കല്ലിന്റെ ഡിസൈൻസ് ആണ്. ഇത് നമ്മൾ സെയിലിന് മാത്രമല്ല റെന്റിനും വെച്ചിട്ടുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് മാച്ച് ചെയ്ത് ആ നെക്ലേസിന് ഡിസൈൻ അനുസരിച്ച് വളകൾ മാച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഗോൾഡിൽ തന്നെ ചിലർക്ക് അങ്ങനെ സ്റ്റോൺ വെച്ചിട്ടുള്ള മാലകൾ ബ്രൈഡിന് അല്ലെങ്കിൽ കൂടി ബ്രൈഡ്സിന്റെ അമ്മയ്ക്ക് പെങ്ങൾക്ക് അങ്ങനെ അവർ വരുമല്ലേ, സിസ്റ്റേഴ്സിനൊക്കെ അവർ എടുക്കുന്ന റെന്റിന് എടുക്കുന്നത്. പിന്നെ ഇത് വരുമ്പോഴത്തേക്ക് ഇത് നമ്മൾ റെന്റിന് ഇത് മൈക്രോ ഗോൾഡിന്റെയാണ്. വൺ ഇയർ ഗ്യാരണ്ടിയിൽ ഗോൾഡ് ട്വന്റി ഫോർ ക്യാരറ്റിന് ഗോൾഡ് പ്ലേറ്റ് ചെയ്ത് വരുന്ന ഓർണമെന്റ്സ് ആണ്. ഇത് മാത്രം റെന്റ് അല്ല, സെയിലാണ് കേട്ടോ. നല്ല കോസ്റ്റ്ലി ഉള്ള സാധനമാണ് കേട്ടോ.
സാധനമാണ്
ആ ഇതിന്റെ രണ്ട് രണ്ട് ഒരു വൈറ്റ് റൂബിയും അല്ല വൈറ്റ് സ്റ്റോണും റൂബി സ്റ്റോണും ഉള്ളതേ ഉള്ളൂ. ഇത് റെന്റ് അല്ല, സെയിലാണ്. ഈ ഒരു മാല മാത്രം, ബാക്കിയൊക്കെ റെന്റ് കൊടുക്കുന്നത് കേട്ടോ.
ശരിയാണ്.
ഡിസൈൻ വരുന്ന വളയുണ്ട്. താമരയിൽ തന്നെ പച്ചയുണ്ട്, അല്ലാതെ തന്നെ ഒരു പിങ്ക് വരുന്നുണ്ട്. താമരയ്ക്ക് തന്നെ ഒരുപാട് വെറൈറ്റി വളകൾ വരുന്നുണ്ട് കേട്ടോ. താമര ഇച്ചിരി വെറൈറ്റി വില വരുന്നുണ്ട് താമര വള. പിന്നെ അത് മാത്രമല്ല, പിന്നെ പാലക്കയിൽ തന്നെ വേറെ ഒരു ചെറിയ ഐറ്റംസ് ഉണ്ട്. ഇതൊരു വൈറ്റ് ഗോൾഡ്. ഇതെല്ലാം റെന്റ് നമ്മൾ പോകുന്ന സാധനങ്ങളാണ്, റെന്റ് പോകുന്നുണ്ട്. പിന്നെ കുന്തന്റെ തന്നെ നെക്ലേസ് എടുക്കുമ്പോൾ അതിന് മാച്ച് ചെയ്ത് പോകുന്ന വളകളുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വളകളും. ഇത് പിന്നെ ഇൻവിസിബിൾ മാലയാണ്. ഇൻവിസിബിൾ ആയിട്ട് ചെയിനുള്ള മാല, അതിൽ തന്നെ കുറെ ഡിസൈൻസ് ഉണ്ട്. ഇൻവിസിബിൾ മാല വരുമ്പോഴത്തേക്ക് ലക്ഷ്മിയുടെ തന്നെ ഡിസൈൻ ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരി നമ്മള് സ്റ്റോക്ക് ഉണ്ട്, അകത്തുണ്ട് കേട്ടോ. ഒത്തിരി സ്റ്റോക്കുകൾ അകത്തിരിപ്പുണ്ട്. അപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസിനുള്ള നെക്ലേസുകളെല്ലാം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒന്നും ശരിക്കും ഡിസ്പ്ലേ വെച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾ സ്റ്റോർ വന്ന് വിസിറ്റ് ചെയ്യണമെങ്കിൽ ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് ഇത് ഇത് കൂടാതെ തന്നെ നമുക്ക് കാണാൻ പറ്റും, ഉള്ളിലുണ്ട്. ഇനിയും വരുന്നുണ്ട് ഡിസൈൻസ്, ഇനിയും ലേറ്റസ്റ്റ് എല്ലാ കളക്ഷൻസും വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും വരണം, വന്ന് പർച്ചേസ് ചെയ്യണം, റെന്റിനെടുക്കണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം.
കമ്മലുകൾ വെറും പത്ത് രൂപ മാത്രം സ്റ്റാർട്ടിംഗ്, വളകൾ അൻപത് രൂപ മുതൽ, മാലകൾ നൂറ്റി ഇരുപത്തഞ്ച് രൂപ മുതൽ, കൊലുസുകൾ നൂറ്റി അൻപത് രൂപ മുതൽ, അങ്ങനെ ഒട്ടനവധി ഓഫറുകളാണ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പുന്നമൂട് ഫിഷ് മാർക്കറ്റിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് celastara jewellers പ്രവർത്തിക്കുന്നത്.